Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് നമ്മളൊരു ഷൂട്ടിന് പോവാണ്. ഇപ്രാവശ്യം ഓണം ഷൂട്ട് കുറച്ചൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഞാൻ ആക്ച്വലി നല്ല റിസ്ക് എടുത്ത് ചെയ്തൊരു ഓണം ഷൂട്ടാണ്. കാരണം എനിക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകാനും കൊണ്ടുവരാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ആകെ റിസ്ക് എടുത്ത് ഞാൻ ഓട്ടോ വിളിച്ചിട്ടാണ് പോകാൻ വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്നാമത് അഞ്ജു ചേച്ചിക്ക് വീട്ടിലേക്ക് വരാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. നമ്മൾ നോർമലി എപ്പോഴും ചെയ്യുന്ന മേക്ക് ഓവർ ചെയ്യുന്ന അഞ്ജു ചേച്ചി ഉണ്ടല്ലോ, അപ്പോൾ ചേച്ചി തന്നെയാണ് ഇപ്രാവശ്യം ചെയ്യുന്നത്. അപ്പോൾ ചേച്ചിക്ക് വീട്ടിലെ വരാൻ പറ്റുന്നത്, അതുകൊണ്ട് ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ചേച്ചിയുടെ വീട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളവിടെ പോയി മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യത്തെ ഈ ഒരു മേക്ക് ഓവർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു മേക്ക് ഓവറാണ് കേട്ടോ. കാരണം ഒരുപാട് കാര്യങ്ങൾ ഞാൻ പുതുതായി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഏതൊക്കെ മേക്ക് ഓവർ ചെയ്തിട്ടുണ്ടെങ്കിലും എപ്പോഴും ലാസ്റ്റ് ഹെയർ സ്റ്റൈൽ വരുമ്പോൾ ഫ്രീ ഹെയർ സ്റ്റൈലിലേക്ക് തന്നെ എത്തും കേട്ടോ. എപ്പോഴും ഫ്രീ ഹെയർ ആണ് ചെയ്യാറ്. പക്ഷേ ഇത്തവണ ഞങ്ങൾ കുറേ വട്ടം പല പല രീതിയിൽ മാറ്റി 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 നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ബിഫോർ ആൻഡ് ആഫ്റ്റർ എടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. പക്ഷേ എൻ്റെ കോമളത്തിൽ നിങ്ങൾ കൂടെ കണ്ടോളൂ. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ <laughs> അതുകൊണ്ട് ഞാൻ ഹെയർ ക്രിമ്പൊക്കെ ചെയ്തെല്ലാം സെറ്റാക്കി ഇങ്ങനെ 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 വരികയാണ് കേട്ടോ. ഞാൻ തന്നെ എൻ്റെ ഫോട്ടോ എടുക്കണ്ട ഗൈസ്. ഈശ്വര, ഞാൻ എന്തൊക്കെ കാണിക്കുന്നത്, എനിക്ക് എന്നെ കണ്ടിട്ട് ചിരി വരുന്നു. <laughs> ഓക്കെ, അപ്പോൾ ഇതാണ്. ഓക്കെ, ഇനി എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഹെയർ എപ്പോഴും സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നു. പക്ഷേ ലാസ്റ്റ് ഞങ്ങൾ ഫ്രീ ഹെയർ ചെയ്യാം എന്നൊരു രീതിയിൽ തന്നെ എത്തും. പിന്നെ ഞാൻ പറഞ്ഞു, ചേച്ചിയാണെങ്കിലും പറഞ്ഞു എപ്പോഴും ഫ്രീ ഹെയർ അല്ലേ മോളെ, നമുക്കൊന്ന് മാറ്റി പിടിക്കാൻ. അങ്ങനെയാണ് ബാക്കിൽ കെട്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഈ ഡ്രസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിലും അസ്ബ ഡിസൈൻസ് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് നമുക്ക് ഈ ഡ്രസ്സ് അയച്ചു തന്നിരുന്നത്. ഈ ഡ്രസ്സിൻ്റെ ഒരു കളറാണെങ്കിലും അങ്ങനെ അധികം ഒന്നും ഞാൻ ഷൂട്ടിലൊന്നും അധികം കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഇത് ഓഫ് വൈറ്റ് ഒന്നും പറയാൻ പറ്റില്ല, എന്നാൽ ചന്ദന കളർ, അങ്ങനെ വേറൊരു കളറും പറയാൻ പറ്റാത്തൊരു പ്രത്യേക തരം കളറായിരുന്നു. ആൻഡ് ഇതിൻ്റെ വർക്കാണെങ്കിലും എനിക്കത് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞേ പറ്റുള്ളൂ. എനിക്കാണെങ്കിലും തുമ്പിക്കാണെങ്കിലും ചെയ്തു തന്ന ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായിട്ടോ. ഒരു യുണീക്നെസ് തോന്നിയിട്ടുണ്ടായിരുന്നു അവരുടെ ഡ്രസ്സിൻ്റെ ഇതിനൊക്കെ. പിന്നെന്ന് വെച്ചാൽ എന്നോട് ആരോ ഒരാൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചോദിച്ചു, എടാ ഇത്ര ടൈറ്റ് ആക്കണത് എന്താണ്? ആക്ച്വലി ഇങ്ങനത്തെ ഡ്രസ്സ് നമ്മൾ ലൂസാക്കിയിട്ടാൽ ഭയങ്കര ബോറായിരിക്കും. എന്നിട്ട് തന്നെ ഇതെനിക്ക് ലൂസായിരുന്നു, അത് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്കതിൻ്റെ ഒരു എന്താ പറയുക, ആ കുട്ടി എന്നെ കണ്ടിട്ടില്ല, കാണാണ്ട് തയ്ച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത്രയും ഭംഗിയായത് നോക്കി. അപ്പോൾ ആളെന്നെ കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ലൂസായിരുന്നു. ഞാനിട്ട് ടൈറ്റാക്കുക ചെയ്തത്. പക്ഷേ ടൈറ്റ് ആക്കിയപ്പോഴും നല്ലോണം ടൈറ്റായില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഡിസ്കംഫേർട്ട് ഉണ്ടായിരുന്നു എനിക്ക് ഷൂട്ടിൻ്റെ സമയത്ത്. പക്ഷേ എന്നോട് ആരൊക്കെയോ ചോദിച്ചു ഇത്രയും ടൈറ്റ് ആക്കണമായിരുന്നു എന്ന്. പക്ഷേ എനിക്ക് ടൈറ്റ് ഈ ഡ്രസ്സൊന്നും ലൂസാക്കിയിട്ടാൽ ഭംഗി ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ നല്ല ഓവർ ടൈറ്റല്ലായിരുന്നു, എനിക്ക് ലൂസായിരുന്നു ഗൈസ്, നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഇപ്രാവശ്യം ഞാൻ എന്തൊക്കെയാണ് പുതുതായി ട്രൈ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഈ ഡ്രസ്സ്. കാരണം ഞാൻ പൊതുവേ അങ്ങനെയാണ്, ഡ്രസ്സിൽ എനിക്കൊരു കുറച്ച് ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യും. എന്തെന്ന് വേറൊന്നുമല്ല, എനിക്ക് തടി കൂടുതൽ തോന്നുമോ, അല്ലെ തടി കൂടുതലാണോ, അങ്ങനെയൊക്കെ. ഈ ആഫ്റ്റർ ഡെലിവറി ആണല്ലോ നമുക്ക് തടി ഇങ്ങനെ വെച്ച് തുടങ്ങിയത്, അപ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ പേളിമണി, അതല്ല അമല പോൾ, ഇവരൊക്കെ സെലിബ്രിറ്റീസ് ആണ്, ഓക്കെ. പക്ഷെ എന്നാലും ഇവരൊക്കെ കാണിക്കുന്നൊരു ഗട്ട്സ് ഉണ്ടല്ലോ, അതായത് നമുക്ക് എന്ത് ഇപ്പം എത്ര തടിയുണ്ടല്ലോ, എങ്ങനെയാണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് നമ്മൾ ഇടും എന്നൊരു കോൺഫിഡൻസ് ഇല്ലേ അവരുടെ. അപ്പോൾ അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. എത്രത്തോളം ഒന്നും ആവാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് ഇനിയും എന്താ പറയുക, അയ്യോ ആരെന്തെങ്കിലും പറയുമോ എന്ന് കരുതിയിട്ട് നമ്മൾ വേണ്ട എന്ന് വെക്കണ്ട എന്ന് തോന്നിപ്പിക്കുന്നൊരു കാര്യമാണ് എൻ്റെ ഡ്രസ്സിങ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇതിട്ടപ്പോഴേക്ക് ഓവർ ബോറൊന്നും തോന്നിയില്ല. തടി എനിക്കുള്ളതിലും കുറച്ചുകൂടി തടി തോന്നുമ്പോൾ പട്ടുപാവാടയൊക്കെ ഇടുന്ന ടൈമിൽ ഒരു ഇച്ചിരി തടി വെച്ച പോലെ തോന്നില്ലേ. പക്ഷെ എന്നാലും എനിക്ക് ഈ ഒരു പിക്കിൽ എനിക്ക് അങ്ങനെയും തോന്നിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ പിക്സൊക്കെ എനിക്ക് വളരെ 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 ഇഷ്ടപ്പെട്ട മേക്കപ്പും ഹെയർ സ്റ്റൈലും അതുപോലെ തന്നെ എന്താ ഡ്രസ്സും ഓർണമെൻറ്റ്സും എല്ലാം. ഓർണമെൻറ്റ്സ് ലൈഗ ബൈ പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജിൽ നിന്നാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അവരുടെ ഓർണമെൻറ്റ്സ് എല്ലാം എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ. കണ്ടോ, ഈ ഹെയർ സ്റ്റൈൽ എനിക്ക് സ്യൂട്ട് ആവുന്നുണ്ടോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പം നിങ്ങൾ മേക്കപ്പ് കൂടുതലുള്ള പോലെ നിങ്ങൾക്ക് തോന്നും, അതെല്ലാവർക്കും തോന്നും, മേക്കപ്പ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. ഇട്ട പാടും കുറച്ച് ഓവറായി തോന്നും, കുറച്ച് കഴിയുമ്പോൾ അങ്ങ് സിങ്ക് ആയിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴൊക്കെ എനിക്ക് തോന്നി ഓ എനിക്ക് കുറച്ച് തടി തോന്നുന്നുണ്ടോയെന്ന്. പക്ഷേ പിന്നെ എന്താ അവിടെ എത്തി ഫോട്ടോസൊക്കെ എടുത്ത് കണ്ടപ്പം എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ ഈ സിന്ദൂരം ടൈപ്പില്ലേ, ഇതും ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യണതെന്നാണ് എൻ്റെ ഓർമ്മ. അതെ, അത് കഴിഞ്ഞ ശേഷം പിന്നെ അടുത്തൊരു ഷൂട്ടിനും ഞാൻ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വിങ് ചെയ്തു, പിന്നെ കുറച്ച് വിങ് കുറയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അഞ്ജു ചേച്ചി അല്ലെങ്കിലും ഒരു നാച്ചുറൽ മേക്കപ്പിൻ്റെ ആളാണ് ഗൈസ്. ഒരു സ്കിൻ ടോൺ ടൈപ്പ് ചെയ്തു തരാൻ ചേച്ചിക്ക് പെട്ടെന്ന് ഈസിയാണ്. ഓക്കെ, ചേച്ചി എപ്പോഴും ചെയ്യുമ്പോൾ എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടം. കാരണം നമ്മളെ സ്കിൻ ടോണിനനുസരിച്ചൊരു മേക്കപ്പ് ചേച്ചി ചെയ്യും. എന്താ നമുക്ക് കാണുമ്പോൾ അയ്യോ ഓവറാണല്ലോ എന്ന് തോന്നാത്ത രീതിയിൽ ചേച്ചി എപ്പോഴും മേക്കപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ് കേട്ടോ. ഇനി എൻ്റെ ടെൻഷൻ എന്താണെന്നറിയോ, ഈ മേക്കപ്പ് കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു പോകുമ്പോഴത്തേക്കും കട്ട നാട്ടിലുള്ള സമയമായിരുന്നു. പക്ഷെ അവൻ പോകുന്ന ദിവസമായിരുന്നു എൻ്റെ ഷൂട്ട്. അതെനിക്ക് വലിയൊരു റിസ്ക് തന്നെയായിരുന്നു. കാരണം അവൻ ആ തിരക്കിൻ്റെ ഇടയിൽ എന്നെ കൊണ്ടുവരാനും കൊണ്ടുപോകാനൊന്നും കഴിയുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അപ്പം ഞാൻ വിളിച്ചു നോക്കുമ്പോൾ ഇവനിവിടെ ഈ ഭാഗത്തൊന്നുമില്ല ഗൈസ്, കുറേ ദൂരെ അവൻ എന്തോ അവിടേക്ക് കൊണ്ടുപോകാനുള്ള സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഈശ്വര, ഈ മേക്കപ്പ് ഞാൻ വീടെത്തുമ്പോഴത്തേക്കും എല്ലാം പോകുന്നു. കാരണം ഞാൻ ഓട്ടോ വിളിച്ച് പോകണം. അങ്ങനെ വീണ്ടും റിസ്ക് എടുത്ത് തിരിച്ചു പോകുമ്പോൾ ഓട്ടോ വിളിച്ചിട്ടാട്ടോ ഞാൻ പോയത്. സത്യം പറയുകയാണെങ്കിൽ അന്ന് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അയ്യോ ഞാൻ എങ്ങനെയാ ഇത് കംപ്ലീറ്റ് ചെയ്യാം, കാരണം ഒന്നുമില്ല, കൊണ്ടുപോകാനും കൊണ്ടുവരാനും ആരുമില്ല. മാത്രമല്ല കട്ട പോകുന്നതിനുണ്ട് കല്യാണിയുടെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ഒക്കെ വരുന്നുണ്ട്. അപ്പം എന്താ പറയുക, ഒരു വരുന്നതിന് മുമ്പ് എനിക്ക് ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തണം, അതൊരു ടെൻഷൻ. ആൻഡ് എൻ്റെ കൂടെ അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാച്ചു അച്ഛൻ. കാരണം ഞങ്ങൾക്ക് ഷൂട്ട് വരുന്നത് കാശ്മീർ കുന്ന് എന്ന് പറഞ്ഞിട്ടൊരു കുന്നിൻ്റെ മുകളിലാണ്. അപ്പം അവിടെയൊക്കെ പോകുമ്പോൾ കുറച്ച് സേഫ് ആവണമെങ്കിൽ ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് പോകുമ്പോൾ, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, തുമ്പിയും കൂടെ ഉണ്ടാകുമ്പോൾ ഒന്ന് മാറി പിടിക്കണേ പോലെ ഒരു ബുദ്ധിമുട്ട്. പക്ഷേ എൻ്റെ ഡെക്കർ ചെയ്തത് ബറാക്ക ഇവൻസ് കേട്ടോ, സെബൂത്ത. അപ്പോൾ ഇത്ത പറഞ്ഞു കേട്ടോ, നീ പേടിക്കണ്ട, വന്നോ, കുഞ്ഞിനെയും കൊണ്ട് വന്നോ, നമ്മളില്ലേ, നമ്മൾ സെറ്റാക്കുക. ഇത്തയ്ക്ക് ട്വിൻസാട്ടോ മക്കൾ, അപ്പോൾ ഒരു നോക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പയ്ക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. എന്നാലും അങ്ങോട്ട് പോകുന്ന കാര്യം കളിക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ, ഈശ്വര ഓട്ടോ വിളിക്കണമല്ലോ അങ്ങോട്ട് പോകാനാണെങ്കിലും എന്നൊക്കെ വിചാരിച്ച് കുറച്ച് കുറച്ച് ടെൻഷനിൽ തന്നെ ആയിരുന്നു ഞാൻ ഷൂട്ടിന് ഒക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്താണ്, ദൈവം സഹായിച്ച് എല്ലാം ചെടപടെ ചെടപടെന്ന് അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഈ ഷൂട്ടിൻ്റെ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഡ്രസ്സും ഓർണമെൻറ്റ്സും ക്യാമറ കിഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രോയാണത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആളുടെ പിക്സ് എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു ഗൈസ്. അങ്ങനെ കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു എനിക്ക് എല്ലാം, ഓർണമെൻറ്റ്സും എല്ലാം എനിക്കൊന്നും എടുത്തു പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവില്ല. ഈ ഷൂട്ട് കഴിഞ്ഞ് ഈ ഫോട്ടോസൊക്കെ ഇട്ടതിന് ശേഷം എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിപൊളിയായിട്ടുണ്ട് എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് ഈ ആക്ച്വലി ഈ ഒരു ഡ്രസ്സൊക്കെ കുറച്ച് വയറൊക്കെ കാണിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. അതായത് കുറച്ചുകൂടെ ക്രോപ്പ് ടോപ്പ് ആക്കിയിട്ട് പാവാടയൊക്കെ ഒരു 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 ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലൊക്കെ ഭംഗിയുണ്ടാവും. പക്ഷേ എന്ത് ചെയ്യാനാ ഗൈസ്, തുമ്പി അല്ലൂട്ടനും കൂടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ വയറൊക്കെ പുലി മാന്തി വെച്ച പോലെ ഇല്ലുമിനേറ്റിംഗ് വയറാണ് ഗൈസ്. ലൈറ്റ് അടിച്ചാൽ തിളങ്ങുന്ന വയറാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടായിരുന്നോ? അതായത് കുറേ വരകളുണ്ടായിട്ട് പിന്നീട് പോയോ, അല്ലെങ്കിൽ പോകാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം എന്താ അഞ്ചു ചേച്ചിനോട് ടാറ്റ പറഞ്ഞ് ഓട്ടോയിൽ കയറിപ്പോയി. എനിക്കറിയാം അവിടെ എത്തുമ്പോഴത്തേക്ക് മുടിയൊക്കെ പാറി ഒരു വശത്താകും. നമ്മൾ സെറ്റിംഗ് സ്പ്രേ ഒക്കെ അടിച്ചാലും അതിൻ്റെതായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തില്ലേ കുറച്ച് കുറച്ച് പണി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പേടിച്ച് പേടിച്ചാണ് പോയത്. പക്ഷേ വലിയ കുഴപ്പമില്ലാതെ അവിടെ എത്തിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അവിടെ എത്തി തുമ്പിമോളെ മാറ്റിച്ച് ദാ തുമ്പിമോളെ റെഡിയാക്കി ഞങ്ങളിതാ പോവാണ്. ഭാഗ്യത്തിന് കട്ട ഞങ്ങളവിടെ ആക്കിത്തരാമെന്ന് പറഞ്ഞു, അതന്നെ ഒരു സമാധാനം. അങ്ങനെ കട്ടതാ ഞങ്ങളെ അവിടെ ആക്കി തരികയാണ് കേട്ടോ. എന്നിട്ട് അവൻ തിരിച്ചു പോന്നു. അവന് പോകണമല്ലോ, 6 മണിയാകുമ്പോൾ അവൻ പോവും. അങ്ങനെ ഇതാ മക്കളെ, കഴിഞ്ഞ ദിവസം അപ്പു ആരെയും കൂടെ അവിടെ ഷൂട്ടിന് പോയപ്പോൾ മഴയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു നട്ടുച്ചയ്ക്കാക്കാം, നമുക്ക് സെറ്റാക്കാം, അന്ന് മഴ ഉണ്ടാവില്ലേ എല്ലാവരും കഠിനമായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാന്ന് തോന്നുന്നു നല്ല ഇടിവെട്ട് മഴയ്ക്ക് പകരം നല്ല ഇടിവെട്ട് വെയിലായിരുന്നു. ആ നട്ടുച്ച വെയിലിൽ നിന്നിട്ടാണ് ഇമ്മാതിരി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അങ്ങനെ അവിടെ ഞാൻ മാത്രമല്ല വേറെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും പാടെയായിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗോപിക എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് ഫോട്ടോസ്. അപ്പോൾ തുമ്പിമോൾ നല്ല ഉറക്കമാണ്, അച്ഛൻ്റെ അടുത്ത് അവിടെ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഇതാണ് നമ്മുടെ ക്യാമറ കിഡ്. ഓക്കെ, അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് കുറേ ഫോട്ടോസ് എടുത്തു. ലൊക്കേഷൻ വേറെ ലെവലാണ് ഗൈസ്. ഇതാ ഇവിടത്തൊക്കെ പിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായിരുന്നു. ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് പിക്കെല്ലാം ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു മക്കളെ. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും അടിപൊളിയായിരുന്നു. സെറ്റ് ചെയ്തിട്ടത് ബറാക്ക ഇവൻസ് ആയിരുന്നു. അതുപോലെ തന്നെ സെറ്റിൽ നിന്നും ഞങ്ങൾ കുറേ എടുത്തു. പിന്നെ പ്രകൃതി രമണീയതയിൽ നിന്നും ഞങ്ങൾ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് പിക്സ്. അപ്പം എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഷൂട്ടാണ് കേട്ടോ അത്. എല്ലാം കൊണ്ടും പിക്സ് ആണെങ്കിലും എല്ലാം കൊണ്ടും ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ കണ്ടോ നമ്മുടെ അണിയറ പ്രവർത്തകരാണ് ഇതൊക്കെ. പിന്നെ അത് കാശ്മി മോളാണ് കേട്ടോ. അപ്പം ആള് ഭയങ്കര ഒരു എന്താ പറയുക കെയറിങ് ചേച്ചിയായിരുന്നു കേട്ടോ. തുമ്പി മോളെ ഭയങ്കര കെയർ ചെയ്തുകൊണ്ട് നടക്കുന്ന ആളായിരുന്നു കേട്ടോ. തുമ്പിക്ക് ആൻറ്റി തുമ്പി കുറേ നേരമായില്ലേ വെള്ളം കുടിക്കണ്ടേ അത് ഇത് എന്ന് പറഞ്ഞിട്ട് അവൾ ഭയങ്കര കെയറിങ് ആയിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ കുറച്ചൊക്കെ പിക്സ് എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തുമ്പീനെ മെല്ലെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അവളെ ഫോട്ടോസ് എടുക്കണമല്ലോ, ഞങ്ങൾ മം ഡോട്ടർ കോംബോയാണ്. പിന്നെ ആരൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അല്ലൂട്ടൻ എവിടെ, അല്ലൂട്ടൻ എന്താ പിക്കിലൊന്നും കൊണ്ടുവരാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. ആക്ച്വലി മക്കളെ ഇത് നമുക്ക് കൊളാബ് വരുന്നതാണ്. അപ്പം ഡ്രസ്സൊക്കെ ആണെങ്കിലും തുമ്പിമോക്കാണ് കൂടുതലും വരുന്നത്. അപ്പോൾ പെൺപിള്ളേരാണല്ലോ എല്ലാവരും ഫോക്കസ് ചെയ്യുക ഓണമൊക്കെ ആകുമ്പോൾ. അപ്പോൾ അങ്ങനെ അല്ലൂട്ടനാണ് തുമ്പിമോക്കാണ് കൂടുതൽ കൊളാബ്സ് വരുന്നത്. പിന്നെ ഇതൊക്കെ മം ഡോട്ടർ കോംബോ ആയിരുന്നു. പിന്നെ ഇതിൽ തുമ്പിമോളെ കൊണ്ടുവന്നത് തന്നെ ഞങ്ങൾ റിസ്ക് എടുത്താൽ കൊണ്ടുവന്നത്. അപ്പം അല്ലൂട്ടനെയും കൂടെ ഈ ഒരു ലൊക്കേഷനിലേക്ക് കൊണ്ടുവന്നുള്ള അവസ്ഥ ആലോചിക്കുക. അതുകൊണ്ടാണ് അവനധികം പിക്സിലൊന്നും കാണാഞ്ഞത്. ഓണത്തിൻ്റെ അന്ന് പിന്നെ ഞങ്ങൾ അവർ രണ്ടുപേരും കൂടെ വെച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുമ്പ് ഷൂട്ട്സിലൊന്നും കാണാഞ്ഞത്. പിന്നെ ഇവന് സ്കൂളിൽ രാവിലെ 12 മണി വരെ സ്കൂളുണ്ടാവും. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇവനൊരു ഉറക്കമാണ്. പിന്നെ ഇവനെ കിട്ടില്ല. ഇവൻ ആ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീക്കുമ്പോഴത്തേക്കും സന്ധ്യയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് അവനധികം ഷൂട്ടിലൊന്നും നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അതുകൊണ്ടാണ്. അല്ലാതെ എന്നോട് ആരൊക്കെ ചോദിച്ചു ചേച്ചി തുമ്പിമോളുടെ കൂടെയാണല്ലോ എപ്പോഴും, അല്ലൂട്ടൻ എന്താ കൊണ്ടുവരാത്തതെന്നൊക്കെ. അപ്പോൾ നിങ്ങൾ അങ്ങനെ കരുതരുത് ഗൈസ്, എനിക്ക് എൻ്റെ രണ്ട് മക്കളും എൻ്റെ രണ്ട് മക്കളല്ലേ.
പക്ഷേ അല്ലുട്ടൻ്റെ ഇതായിരുന്നു കാര്യം. ഓക്കെ, അതുകൊണ്ട് കൊളാബ് വന്നതൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടാണ്. പിന്നെ ഞാനും വൈശാട്ടനും ഉള്ള ഫോട്ടോ ഷൂട്ട് ഉണ്ടായിരുന്നു. അത് ഞാൻ അടുത്തൊരു വ്ളോഗിലിടാം കേട്ടോ. വ്ളോഗായിട്ട് ഇടാൻ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടിടാം. ഓക്കെ, അതിൽ ആക്ച്വലി മക്കളെ കൊണ്ടുപോകാഞ്ഞത് നമ്മളെ കൂടെ ആരെങ്കിലും വേണം. പിള്ളേരെയൊക്കെ ഒരു ഷൂട്ടിന് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ കൂടെ ആരെങ്കിലും വേണം. ഇല്ലെങ്കിൽ അവരെയും കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരെ എടുക്കാനും പറ്റില്ല, നമ്മളെ എടുക്കാനും പറ്റില്ല, ഫോട്ടോസ് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൂടെ വരാൻ ആളുള്ള സമയത്തൊക്കെ ഞാൻ അവരെയും കൊണ്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അശ്വിനിക്ക് ക്ലാസ്, കട്ടൻ കല്യാണി ആരും ഇവിടെ നാട്ടിലില്ല. പിന്നെ അച്ഛനാണ് ആകെ ഉള്ളത്. അച്ഛനാണ് എൻ്റെ കൂടെ എല്ലാത്തിനും ഇങ്ങനെ ഇറങ്ങി വരാറ് കേട്ടോ. എൻ്റെ ദൈവമേ, അച്ഛന് പകരം വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്നെ എന്തൊക്കെ ശരിയാക്കിയിട്ടുണ്ടാവും. പാവം അച്ഛൻ ആ നട്ടക്കൊന്നിട്ട് വെയിലത്തത് അവിടെ ആ മരത്തിന് ചോട്ടിൽ തുമ്പീനെയും പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അച്ഛനായതുകൊണ്ടാണ് പാവം ഉണ്ടാവും. എപ്പോഴും എല്ലാത്തിനും സപ്പോർട്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ തുമ്പിമോളുടെ ഫോട്ടോഷൂട്ടൊക്കെ ആണെങ്കിൽ തന്നെയും ചിരിപ്പിക്കാനും അതിനും ഇതിനൊക്കെ അച്ഛൻ തന്നെയാണ് കേട്ടോ വരിക. എപ്പോഴും നല്ല സപ്പോർട്ടാണ് അച്ഛൻ. പിന്നെ വീട്ടിൽ മക്കളെ നിർത്തി വരികയാണെങ്കിലും അമ്മ നോക്കിക്കോളും. അപ്പോൾ അതൊക്കെ കൊണ്ട് എനിക്ക് കുറച്ചുകൂടെ എന്താ പറയുക, ഒരു എന്താ അതിനെ പറയുക, കുറച്ചുകൂടെ ഫ്ലുവൻ്റ് ആണ്. അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടെ എനിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത് അവരുടെ സപ്പോർട്ടും കൂടെ കൊണ്ടാണ്. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ അതാ ഫോട്ടോസൊക്കെ ഞങ്ങളിങ്ങനെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടിരിക്കുക. കുറേ സ്റ്റിൽസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അപ്പോഴത്തേക്കും അച്ഛനോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. കാരണം തുമ്പിമോളെ ഇനി ഉറക്കത്തിൽ എണീറ്റ് എന്താ ഒരു സ്വഭാവം ആവുകയെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ ഒന്നാമത്തത് അല്ലൂട്ടന് 4 വയസ്സ് 4-ാം വയസ്സിൽ നട്ടപ്രാന്തെന്ന് ഓൻ തന്നെ ഓനെ പറയാറ്. കാരണം ഒന്നിനും നിന്നിരില്ല ഗൈസ്, ഒന്നിനും. അതായത് ഇപ്പോൾ നമ്മൾ ഫോട്ടോസ് എടുക്കാനൊക്കെ പറഞ്ഞാലും ഓന് കുറേ ഓടിക്കളിക്കണം, ഓൻ്റെ വണ്ടികൾ, ഓന് കുറേ ഓടിക്കളിക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു കളിയാണ്. ഇപ്പോൾ ഏട്ടൻ വന്നുകൊണ്ട് പിന്നെ ഏട്ടനെ വാലുമ്പോ തൂങ്ങി നടക്കുക എന്നല്ലാതെ വേറെ ഒരു പരിപാടി ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ ഫോട്ടോസിനൊക്കെ കിട്ടുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അവന് തോന്നണം, അമ്മേ നമുക്ക് വീഡിയോ എടുക്കാം, അമ്മേ നമുക്ക് റീൽസ് എടുക്കാന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരും. അതെനിക്ക് അപ്പം അവനെ കുറച്ച് ഫ്ലെക്സിബിൾ. നമ്മൾ പറയുന്ന കാര്യം സെബുത്ത കണ്ടോ ഓടാണ് ഗൈസ്. ഇതൊക്കെ കാശ്വിൻ്റെ അമ്മയാണ് കേട്ടോ. അത് അച്ഛൻ അവിടെ നിന്ന് നോക്കി നിൽക്കുന്ന തുമ്പീനെ വെച്ച് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ നോക്കി. പക്ഷെ അവൾ വൻ അലമ്പായിരുന്നു ഗൈസ്. അവളെ വളരെ ചുരുക്കം പിക്സേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതും അവൾ ചിരിച്ചിട്ടൊന്നുമില്ല. ചിരിച്ച ഒന്നോ രണ്ടോ പിക്ക് ഞാൻ കഷ്ടിച്ചെടുത്തതാണ് കേട്ടോ. നല്ല കാറ്റും ഉണ്ടായിരുന്നു അവിടെ. അവൾ ഫുള്ള് അലമ്പായിരുന്നു. അച്ഛൻ എടുക്കണം എന്ന് പറഞ്ഞ വാശി ഇതാ കണ്ടോ ഇങ്ങനെയായിരുന്നു, ഒന്നിനും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ കഷ്ടിച്ചാണ് കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തത്. കാശ്മീർ അവളങ്ങനെ അവളെ തന്നെ നോക്കി അവൾക്ക് വേണ്ട ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. മോളുടെ നല്ല നല്ല വീഡിയോസാണ് കേട്ടോ. അവൾ നല്ല കോമഡി ആയിരുന്നേ. ഞാനിങ്ങനെ വിചാരിച്ചു ഈശ്വര അല്ലൂസിനെ കൊണ്ടുവന്നാലും ഇപ്പം ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ എന്ന്. അല്ലൂസ് വർത്താൻ പറയുമ്പോൾ തന്നെ കാശ്മീർ നല്ല വർത്താനായിരുന്നു കേട്ടോ. അങ്ങനെ അന്ന് അവിടുന്ന് കണ്ടോ എനിക്ക് അടിയൊക്കെ കിട്ടുന്നുണ്ട് കേസ് അവിടുന്ന്. അങ്ങനെ ഇതാ കാശ്മീരും കൂടെ വന്നപ്പോൾ തുമ്പി മെല്ലൊക്കെ ഒന്ന് ഇരുന്നൊക്കെ തരുന്നുണ്ട്. അപ്പം നൈസായിട്ട് കണ്ടോ അവൾക്ക് ഉമ്മയൊക്കെ കൊടുത്തു. അതിന് മോളാണെങ്കിലും തുമ്പീനെ ഭയങ്കര കെയറിങ് ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊണ്ട് കൊടുക്കുന്നു.
അങ്ങനെ കുറേ ഇരുന്ന് വേദനിച്ചപ്പോൾ ഞാനിതാ നൈസായിട്ട് സ്കിപ്പായിട്ടോ. ഇനി അവരെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്.
അങ്ങനെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ കുറച്ച് പിക്സ് എടുത്തു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ അപ്പുറത്ത്. അപ്പോൾ അവിടെ നിന്ന് എടുക്കാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ തുമ്പിമോൾ ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാൻ വെലിങ്ങനെ സമ്മതിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചാൾ അലമ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇനി ഊഞ്ഞാൽ കെട്ടുന്നിടത്തുനിന്നാകുമ്പോൾ കുറച്ച് സപ്പോർട്ട് ചെയ്യായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ തുമ്പീനെ കിട്ടാത്ത സങ്കടത്തിന് ഞാൻ കാശ്മീനെ വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ ഗൈസ്. അപ്പോൾ ഇതാ നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഇതാക്കണ്ട ഗോപിക ഇതിലുള്ളാത്തൊന്നു ഗൈസ്. അങ്ങനെ നമ്മളെല്ലാവരും പാടെ ഇരുന്ന് കുറച്ച് ഷൂട്ട്സൊക്കെ ചെയ്തു.
കുറച്ച് ഗ്രൂപ്പായിട്ടുള്ള ഫോട്ടോസും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഗ്രൂപ്പിലിട്ടുണ്ടായിരുന്നു, ഛേ ഗ്രൂപ്പിലല്ലല്ലേ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇതാ കണ്ടോ, ഞങ്ങൾ അങ്ങോട്ട് അഭിനയിച്ച് തകർക്കുക, കുട്ടികളെ ഇങ്ങോട്ട് നോക്കൂ അങ്ങോട്ട് നോക്കൂ, നിങ്ങൾ വർത്തമാനം പറയുന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ ഞങ്ങൾ പൂവിടുന്നു, കാശി ഓടി വരുന്നു, ഞങ്ങൾ പൂവിടുന്നു, കാശി ഓടി വരുന്നു. ഞങ്ങളിത് റീടേക്ക് എടുത്ത് റീടേക്ക് എടുത്ത് റീടേക്ക് എടുത്ത് സൈഡായി കേസ്. അതിനിടയിൽ തുമ്പി വായോ തുമ്പി വായോ എന്ന് 10 വട്ടം ഞാൻ വിളിക്കുന്നുണ്ട്, പക്ഷെ അവൾ വരുന്നില്ല കേസ്. അവൾ അച്ഛൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടോ. അവളോടുന്നു ഞങ്ങളിടുന്നു, അവളോടുന്നു ഞങ്ങളിടുന്നു, ഇതന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവൾ ഓരോ വട്ടം ഓടുമ്പോഴും ഓരോ പൂക്കൾ വീഴും. അപ്പോൾ ഞങ്ങൾ കണ്ണിന്ന് ഓരോ തുള്ളി വീഴും. മോളെ ഓടി വാടി കാല് വേദനിക്കുന്നു എന്ന് പറയും. അപ്പോൾ പിന്നെയും കാശി ഓടും, പിന്നെയും വീഴും. ഇങ്ങനെ ഇങ്ങനെ അവളല്ല കേട്ടോ പൂവാണ് വീഴുന്നത്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ കുറേ നേരം റീടേക്ക് എടുത്ത് റീടേക്ക് എടുത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാനാണെങ്കിൽ മറ്റേ അടി പിടിക്കും ഇപ്പം അടി പിടിക്കും എന്നുള്ള അവസ്ഥയിലായിട്ടിരിക്കുന്നത്. അങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മൾ അവിടെ ആ ഇരുന്നുള്ള പോസ് എങ്ങനെയൊക്കെയോ തീർത്ത് ഗൈസ്. ഓക്കെ, പക്ഷേ നല്ലൊരു എന്താ പറയുക റിസൾട്ടായിരുന്നു കിട്ടിയിരുന്നത്. ആ കഷ്ടപ്പെട്ടിരുന്നതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും അത് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ വട്ടം എടുത്തിട്ട് നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ അതേ പോസ്റ്റിൽ അവൾ വന്നിരുന്നിട്ടും കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നു ഞാൻ കരഞ്ഞേനെ ഗൈസ്. അങ്ങനെയായിരുന്നു കേട്ടോ ഇരുന്നത്. നിങ്ങൾ വിചാരിക്കും സ്റ്റൂളിട്ടിരിക്കുക, നല്ല ഗൈസ്, എൻ്റെ കാല് വെച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല കാറ്റായിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ കുറച്ച് നേരം കൂടെ നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലൊരു ക്ലൈമറ്റിൽ നല്ല അടിപൊളിയായി കിട്ടിയേനെ. ഇതിപ്പോൾ കട്ടയ്ക്ക് പോകാനുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ടെൻഷനും കൂടെ ഞങ്ങൾക്ക് നല്ലോണം ഉണ്ട് കേട്ടോ. അയ്യോ വേഗം പോകണം. അച്ഛനാണെങ്കിൽ ടെൻഷനായി തുടങ്ങി. കാരണം അവിടെ പിന്നെ രാജീവ് അച്ഛനും ഷീബമ്മയൊക്കെ എത്തി എന്നുള്ളത് കേട്ടപ്പോൾ അച്ഛൻ വാ നമുക്ക് വേഗം പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടുത്തെ ഷൂട്ടും കൂടെ കംപ്ലീറ്റ് ചെയ്ത് ഞങ്ങൾ വേഗം പോയിട്ടോ. ഞങ്ങളാണ് ഫസ്റ്റ് പോയത്. ബാക്കി എല്ലാവരും അവിടെ നിന്ന് ബാക്കി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഊഞ്ഞാലിരിക്കാൻ പേടിച്ച് പേടിച്ചാണ് ഇരുന്നത്. കാരണം ഒരു എന്താ പറയുക സേഫാണ്, പക്ഷെ എന്നാലും ഞാനിരുന്ന് പൊട്ടുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഗൈസ്. പക്ഷെ പൊട്ടിയില്ല. ഓക്കെ, പക്ഷെ അടിപൊളി പിക്സ് ആയിരുന്നു മക്കളെ, ഒരു രക്ഷയില്ല. ഇവിടുത്തെ പിക്സ് എല്ലാം എനിക്ക് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട അടിപൊളി പിക്സ് ആയിരുന്നു കേട്ടോ.
ഇന്നത്തെ മൈക്കോ ഈ സാധനം വേണ്ട.
ആ കണ്ട് കണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഈ നടക്കുന്നത് വൻ കോമഡിയാണ് ഗൈസ്. കാരണം അച്ഛനും തുമ്പിയും കൂടെ ഓട്ടോ വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി. ഞങ്ങൾ ഓടിക്കൊണ്ട് റീൽസ് എടുക്കാന്ന് കേട്ടില്ലേ, ഇതാണിത്. ഓക്കെ, ഞാൻ ഓടുന്നു, സെബുത്ത് എന്നെ പിന്നാലെ ഓടുന്നു, ഞങ്ങൾ അവിടുന്ന് വീഡിയോസ് എടുക്കുന്നു. ഇതായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഒരു റീൽ എടുക്കാൻ വേണ്ടി ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടുകയായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പം ഈ റീലിന് ഫുൾ ക്രെഡിറ്റ് സെബുത്തയ്ക്ക് ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ ഡാഡി ഇതറിഞ്ഞാലുണ്ടല്ലോ പിന്നെ ശരിയാക്കി ഉണ്ടാവും. കാരണം ഓട്ടോ വന്നെന്ന് പറഞ്ഞിട്ട് ഓടി അച്ഛൻ്റെ പിന്നാലെ ഓടി ഞാനാണ്. അങ്ങനെ റീലെടുത്ത് റീലെടുത്ത് ഞങ്ങൾ ഓട്ടോക്കാരൻ്റെ അടുത്ത് വരെ എത്തി ഗൈസ്. അങ്ങനെ ഞങ്ങൾ സെബുത്തേനോട് ടാറ്റാ ബൈ ബൈ പറയുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ സെബുത്തേനോട് ടാറ്റയും പറഞ്ഞ് ഞങ്ങൾ ഈ ഒരു ഷൂട്ട് വൈൻഡപ്പ് ചെയ്ത് ഞങ്ങൾ പാക്കപ്പ് പറഞ്ഞു ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോയി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.